ഗൈസ്, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചു ഉയർന്നിട്ടുള്ളത്. ബ്രാൻഡ് USA എന്ന് പറയുന്ന ബ്രാൻഡ് അതിനെ തന്നെ ബാധിച്ച പോലെ, ഡോളറിനെ തന്നെ ബാധിച്ച പോലെ മൂഡീസ് ഏജൻസിയുടെ ഡൗൺ ഗ്രേഡിങ് ഒരു നോച്ചിൻ്റെ കുറവേ അല്ലെങ്കിൽ ഒറ്റ നോച്ചേ കുറച്ചിട്ടുള്ളൂ. എ എ എന്ന് എ എ വണ്ണിലേക്ക് ഡൗൺലോഡ് ചെയ്തതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തന്നെയാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, US Iran ടോക്സുകളിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉരസലുകൾ, US-ൻ്റെ തന്നെ താരിഫ്, അതിൽ തന്നെ ചില അൺസർട്ടനിറ്റീസ്, യൂറോപ്യൻ യൂണിയനും അതേപോലെ തന്നെ ബ്രിട്ടനും ഇവരൊക്കെ കൂടി യൂറോപ്യൻ യൂണിയനും UK-യും വീണ്ടും റഷ്യക്കെതിരെ ഉപരോധങ്ങൾ, പാരലൽ സാങ്ഷൻസ് വെച്ചിരിക്കുകയാണ്. ട്രംപും ഇവരും സംസാരിച്ചു തന്നെ, പക്ഷേ ഒരു സമയം പറഞ്ഞിട്ടില്ല എപ്പോഴാണ് സീസ് ഫയർ. ഇന്ന് അതിനെക്കുറിച്ചും ഒരു മിണ്ടാട്ടുമില്ല എന്നുള്ളതാണ്. ഇത്രയും നേരം എന്തെങ്കിലും നോക്കിയായിരുന്നു, എന്തെങ്കിലും പറയുന്നുണ്ടോ മെമ്മറണ്ടം റെഡിയാക്കുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും പുറത്തേക്ക് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ വലിയ ആക്രമണങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തെങ്കിലും അത് നോക്കണം, എന്തെങ്കിലും വലിയ ആക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധങ്ങൾ എന്തായാലും ഫ്രണ്ട് ലൈനിൽ ഫൈറ്റിങ് ഉണ്ടാവുന്നുണ്ടാവും എന്ന് പറയാം. എന്തായാലും ഗോൾഡ് വെരി സിമ്പിളാണ്. ഇന്ത്യയിൽ നിങ്ങൾക്ക് നിരന്തരം നിരന്തരം പറഞ്ഞു തരികയാണ് സ്വർണ്ണവില എന്താണ് ഒരു റിയാലിറ്റി തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ട്രില്യൺ 60 മുതൽ 90 ദിവസത്തിലേക്ക് ഒരു ട്രില്യൻ്റെ പ്രിൻറ്റിങ് നടക്കുമ്പോൾ അതും ഗോൾഡ് ബേസ്ഡ് അല്ലാതെ, അതും ഈ ഒരു ബോണ്ടുകളുടെ മറ്റുള്ളതിൻ്റെയൊക്കെ പേര് ഫേക്ക് അസറ്റിൻ്റെ പേരിലുള്ള ഭയങ്കരമായ രീതിയിൽ പ്രിൻറ്റിങ്, അത് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു ഗോൾഡ് എത്രയാണ് ഇവിടെ ഉള്ളതെന്ന്. അപ്പോൾ വെരി സിമ്പിളാണ് ഹമ്പിളാണെന്ന് പറഞ്ഞില്ലേ, അത്രയും കുറച്ച് ഗോൾഡേ ഈ ലോകത്തുള്ളൂ. അതൊക്കെ ഞാൻ കണക്കൊക്കെ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ 10 ലക്ഷത്തിലേക്ക് ഗോൾഡ് എത്തണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കണം. സിമ്പിൾ ടാക്ടിക്സ് അതിൽ ഉപയോഗിക്കാനുള്ളൂ. കുറയുമ്പോൾ വാങ്ങുക, കൂടുമ്പോൾ വിൽക്കുക. I mean day by day ഉള്ള കണക്കാണ് ഞാൻ പറയുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു ആപ്പോ മറ്റോ ഞാൻ പറയില്ല, കാരണം നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അമലാ പോൾ മറ്റേ ചന്ദ്രിക പറഞ്ഞതുപോലെ എനിക്ക് ആരോ പേര് പറയുന്നത് എനിക്ക് അവളാണ് റെക്കമെൻഡ് ചെയ്തത് പറഞ്ഞാൽ ഏതെങ്കിലും ആപ്പ് അപ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ തലയിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ തന്നെ റിസർച്ച് നടത്തി നിങ്ങൾ തന്നെ അതിനൊക്കെ കണ്ടെത്തുക. എന്തായാലും വെരി സിമ്പിളാണ്. കുറയുമ്പോൾ ഇതാണ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കുറയുമ്പോൾ വാങ്ങുന്നു, കൂടുമ്പോൾ വിൽക്കുന്നു. കുറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇത് കൂടാനുള്ളതാണ്. അവർ വാങ്ങുക, അവർ വിൽക്കുക, അവർ വാങ്ങുക, അവർ വിൽക്കുക. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ ദിവസങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിട്ട്. കാരണം മാർക്കറ്റ് അത്രയും ഹൈലി വോളട്ടൈലാണ്. എന്തായാലും US pristine sovereign credit rate downgrade ചെയ്തതോടുകൂടി, Moody's agency down grade ചെയ്തതോടുകൂടി ഡോളറിനെ ഒഴിവാക്കി പോവുകയാണ് എല്ലാവരും. ഡോളർ വിറ്റ് അത് ഗോൾഡിലേക്കും മറ്റുള്ള വഴികളിലേക്കും അവരൊക്കെ മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും ഗോൾഡ് മറ്റുള്ള ഫോറിൻ ബയേഴ്സിനും ഡോളറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വില കുറഞ്ഞ അവസ്ഥയിൽ കിട്ടുന്ന ഒരു പശ്ചാത്തലവും ഒക്കെ വന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും വീണ്ടും കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഡോളർ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പലരും കരുതുന്നത്. ഓവർ വാല്യൂഡ് ആയിട്ടാണ് ഡോളർ ഉള്ളത് എന്നുള്ളതാണ്. ഇതിലെല്ലാം ഇനി എവിടേക്കും പോകാൻ പറ്റില്ല അവക്കത്തെ കാര്യങ്ങളൊക്കെ പറയാം. കാരണം ഇത് ഒരു ഡോളറിനെ അപേക്ഷിച്ച് മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് കറൻസികൾക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. എന്നാലും ഇനിയിപ്പോൾ അത് പണി കിട്ടണ്ട. എന്തായാലും ഗോൾഡ് ഉയർന്നതാണ്. കാരണം ഒരു വെറും 70,000 വെച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്ക് പോലും എന്താ 1400 രൂപ കിട്ടുന്ന അവസ്ഥയാണ് വരുന്നത്. വെറും 70,000, അവനെങ്ങാനും 7 ലക്ഷമാണെങ്കിൽ അവന് 14,000 രൂപ കിട്ടുന്ന അത്രയും സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് ഗോൾഡ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ എത്രയോ വലിയ പെർസെൻറ്റേജ് ആയിരിക്കും ഇനി വരാൻ പോകുന്ന കാലങ്ങളിലൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാവുക. അത്രയും സിമ്പിളാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ പറഞ്ഞല്ലോ 14 ലക്ഷവും എന്താണ് 7 ലക്ഷവും 7 ലക്ഷമൊക്കെ ഇടുമ്പോൾ അതിൻ്റേതായ റിസ്കുകളും ഒക്കെ നിങ്ങളുടെ പേരിൽ തന്നെയാണ്. പക്ഷേ ഇതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒക്കെ സെബി റെഗുലേറ്റഡ് ആയിട്ടുള്ള ആപ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായുള്ള സ്ഥലങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തി പോവുക. ഇന്ത്യയിൽ ഒന്നും പറയുന്നില്ല, വേണമെങ്കിൽ നമുക്ക് പറയാം, സമയമുണ്ടല്ലോ ഓരോ കാലത്തിനനുസരിച്ചൊക്കെ. ഇന്ത്യയിലെ എല്ലാ ടാക്ടിക്സും നിങ്ങളിലേക്ക് വേണമെങ്കിൽ എത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഉയർന്നിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3278.60-ലേക്ക്, അതും 50 US ഡോളറിൻ്റെ, അതും തകർന്ന് കിടക്കുന്ന ഗോൾഡാണ്. -19 US ഡോളറോളം ഗോൾഡ് ഇന്ന് തകർന്നിട്ടുണ്ടായിരുന്നു രാവിലെ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ക്രാഷുകളും അത് ജീവിതത്തിലായാലും മാർക്കറ്റിലായാലും this is A opportunity എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റോക്കിൽ ഞാൻ പറഞ്ഞല്ലോ, വാങ്ങുമ്പോഴാണ് ലാഭം നിശ്ചയിക്കുന്നത്, വിൽക്കുമ്പോഴും ലാഭം നിശ്ചയിക്കുന്നത് എന്തൊരു എപ്പോഴും കരുതല്ല. കാരണം എന്താ അറിയോ, വിൽക്കുമ്പോൾ ഹയർ ലെവലിൽ അപ്പോൾ ട്രേഡിങ് നടത്തുമ്പോൾ വിൽക്കണം, മറ്റേ ഫിസിക്കലിയുള്ള വിറ്റ് ഒഴിവാക്കാൻ പാടില്ല കേട്ടോ, വേറെ കാര്യം. ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എന്തായി ഉയർന്നു 1.55, $50 വർധനവാണ് -20-ൽ നിന്ന് പോയത്. കാരണം -20 കാണുമ്പോഴത്തേന് ഇവന്മാർ മൊത്തം വാങ്ങിക്കൂട്ടാണ്. അതാണ് ഈ ട്രേഡേഴ്സിൻ്റെ ഒരു ഭയങ്കരമായ രീതിയിൽ ഫ്ലോ. പിന്നെ ഈ ഒരു സേഫ് ഹെവൻ്റെ ഡിമാൻഡും രണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഗോൾഡ് ഉയർന്നു. ഗോൾഡ് 69,680 എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോടുകൂടി നാളെ ഒരു 1400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നതായിരിക്കും.